எந்த ஒரு விஷயத்தையும் பிளான் பண்ணாம பண்ணா இப்படித்தான். பிளான் பண்ணி பண்ணணும். ஓகே.
ഇനിയിപ്പോ കരഞ്ഞു മെഴുകിയിട്ട് കാര്യമില്ല എന്ന് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസമായിരുന്നു കുഞ്ഞാൻ പാണ്ടിക്കാട് ഭാര്യയും ഭാഗ്യക്കുറി സമ്മാനമായ വീടും കാറും ബൈക്കും സമ്മാനമായി നറുക്കെടുപ്പ് വിജയികൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയുമായി രംഗത്തെത്തിയത്. പതിവായി കണ്ടുവരുന്ന ഗിവ് ആണെന്നാണ് ആദ്യം പലരും വിചാരിച്ചത്. എന്നാൽ നിശ്ചിത തുക ഈടാക്കിയാൽ മാത്രമേ ടിക്കറ്റ് ലഭിക്കൂ. ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. നിരവധി വ്ളോഗേഴ്സും ഇതിനെ പ്രൊമോട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ വിജയിയെ തെരഞ്ഞെടുത്ത വീഡിയോ ആണ് ചർച്ച ചെയ്യുന്നത്. കുഞ്ഞാൻ പാണ്ടിക്കാട് നറുക്കെടുത്തതിൽ ചതിയുണ്ട് എന്നാണ് പലരും പറയുന്നത്. വീഡിയോ കണ്ടാൽ അത് തോന്നാനും ഇടയുണ്ട്. ഭാഗ്യക്കുറി തപ്പിയെടുക്കുന്നതായി കാണാം. കൂടാതെ നറുക്കെടുത്ത വിജയി വീടിന്റെ ഉടമസ്ഥനും സുഹൃത്തുക്കളുമാണ്. അവരുടെ സുഹൃത്ത് കുഞ്ഞാൻ പാണ്ടിക്കാട്. അതാണിപ്പോൾ സംശയത്തിനും ഇടയായത്. എന്തായാലും വലിയ വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞാനെതിരെ നിയമ നടപടിയുമായി പോകുമെന്നും ചിലർ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നറുക്കെടുപ്പ് വീണ്ടും നടത്തേണ്ടി വരും. ഇതിനു മുൻപ് ഇത്തരം തട്ടിപ്പുകൾ പലതവണ നടന്നിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം തുറന്നാൽ ഗിവ് മാത്രമാണ് കാണാറുള്ളത്. നിരവധി പേരാണ് ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയായി അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കമന്റുകൾ ഇട്ടത്. എന്തൊക്കെയാണെങ്കിലും കുഞ്ഞാൻ പാണ്ടിക്കാടിനും ഭാര്യയ്ക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നാട്ടുകാരെ കബളിപ്പിച്ച് രക്ഷപ്പെടാമെന്ന് ആരും വിചാരിക്കേണ്ട. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.
പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
ഭാഗ്യം സൂചിയിലൂടെ വന്ന് സൈക്കിളിലോ ടിവിയിലോ എത്തും. അതാണ് അബൂലക്കി സെന്ററിന്റെ ഒരു അൾട്രേഷൻ.
ആ, എടുക്കങ്ങോട്ട്. കൈ താഴെ കൊണ്ടുപോയി. എന്തോ പറ്റി? കാര്യമായിട്ട് എന്തോ തപ്പുന്നുണ്ടല്ലോ.
വല്ല തുമ്പും കിട്ടിയാ? തുമ്പല്ല സാബ്, ഫുള്ളും കിട്ടി. സ്കെൽട്ടൺ.
വെള്ളത്തിനടി വല്ല സ്വർണ്ണവളയും പോയോ? കാര്യമായിട്ടങ്ങ് തപ്പുന്നു. ആ ആ, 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 അതെന്തുവാ?
തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല.
പറഞ്ഞ വിശ്വസിക്കൂ? ഇല്ല, വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങളെല്ലാരും പാടഞ്ച പച്ചർച്ചിന്നു ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറയാണ്ട്.
ഓ, അതൊന്നും ചേട്ടൻ വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ട.
അതെ, ഈ നാട്ടുകാരങ്ങനാ, ഉള്ളത് ഉള്ളതുപോലെ വിളിച്ചു പറഞ്ഞു കളയും, വൃത്തികെട്ടവന്മാര്.
ചെതലയത്ത് തന്നെയാണ്. നാസർക്കയുടെ മകനും ഈ സാപ്പിയും ഉറ്റ സുഹൃത്തുക്കളാണ്, ബച്പൻ കി ദോസ്താണ്. ഇപ്പോഴും അവർ ഒന്നിച്ച് തന്നെ നടക്കുന്ന ആളുകളാണ്. ബന്ധം മനസ്സിലായില്ലേ? എവിടെ നിന്നാണ് ഈ സാധനം വന്നതെന്ന് മനസ്സിലായില്ലേ? പിന്നെ തീർന്നിട്ടില്ല.
ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ബാക്കി നമുക്ക് നോക്കിയിട്ട് അതൊക്കെ പോലെ നമുക്ക് ചെയ്യാം കേട്ടോ. എന്തായാലും വിളിക്കോണ്ട്.
ആ, അതൊക്കെ
ഹായ് കുഞ്ഞാനെ, നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പൈസ ഒക്കെ പോക്കറ്റിലാക്കി. ഓക്കെ, നിങ്ങൾ വിചാരിച്ചതിന് ആരും പ്രതികരിക്കൂലെന്ന്, പ്രതികരിക്കന്നെ ചെയ്യും. ഈ ഷാഫി എവിടെയല്ല കുഞ്ഞാനെ? ആരോ പറയുന്നത് മാനന്തവാടിന്ന്. ഈ ഷാഫി എവിടെയല്ല? ഈ ഷാഫി സുൽത്താൻ ബത്തേരിന്ന് 10 കിലോമീറ്റർ പോലെ ചെതലെന്ന് പറഞ്ഞ ഒരു മഹലുണ്ട്, അവിടെ അല്ലോനാ. ഈ നാസർ എവിടുന്ന കല്യാണം കഴിച്ച്? ചെതലത്തുനിന്ന്. നാസറിന്റെ മകനാടല്ലേ ചെതലയത്ത്. ഈ ഷാഫി നാസറിന്റെ മകന്റെ ആരാ? ചെങ്ങായി. ഈ ഷാഫിക്ക് എന്താ പണി? സ്റ്റോണിന്റെ പണിയാ? കട്ട വിരിക്കണ പണിയല്ല. ഓനെ ഒരു സ്വർണ്ണപ്പീടികയിലെ പണിക്കാരൻ. ഈ സ്റ്റോൺ വിരിക്കണ ആരാ? കട്ടപ്പണിക്കാരനാരാ? നാസറിന്റെ മകന്. കുഞ്ഞാനും ഈ നാസറിന്റെ മകനും എങ്ങനെ ബന്ധം? ഇവര് ഭയങ്കര ബ്ലോഗർമാരാ. ഈ നാസറിന്റെ മകനും ഒരു ബ്ലോഗറാണ്, ഒരു ത്യാഗം ചെയ്തവനാ. അതൊക്കെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അല്ല, അപ്പൊ എന്താ വെച്ചാല് ജനങ്ങളെ നിങ്ങൾ ഊമ്പിച്ചോളി, മാരി മറ്റേ ഊമ്പിക്കൽ ഊമ്പിക്കരുത്. കുഞ്ഞാനെ, ഇതൊരു സിനിമ നടനായിട്ടൊന്നല്ല എന്നെ ആൾക്കാർ അംഗീകരിച്ചേ. ഇത് എനിക്ക് ഒരുപാട് ഫോളോവേഴ്സും സബ്സ്ക്രൈബും ഒക്കെ ആയപ്പോഴും അന്നെ ജനങ്ങൾ കൂടെ നിർത്തി. എന്തിന്? ഇങ്ങനത്തെ ചെറ്റത്തരം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന്റെ കുഞ്ഞാനെ, അനക്കും കിട്ടിയ ഒരു പങ്ക് കിട്ടിയില്ലെന്ന് ഒരിക്കലും പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കൂല. അനക്കും കിട്ടീന്. ഇത് ഞാൻ ജനിച്ച നാട്ടിലുള്ള ആൾക്കാരത്. സുൽത്താൻ ബത്തേരിന്ന് 10 കിലോമീറ്റർ വരെ ചെതലയത്തെത്തും. അവിടെ പോയിട്ട് നിങ്ങളെ വീഡിയോ കാണിച്ചിട്ട് ചോദിച്ചു നോക്കി, ഇതാരാണ് ഇതാരാണ്. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞത് ഇതാരാണ്. രണ്ട് ആ മുക്കിത്തൂരിലെ നറുക്കെടുപ്പ് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നിയത് ഊമ്പിക്കാന്ന്. ഇതിപ്പോ ഡെയിലി നടക്കുന്നുണ്ട് കേട്ടോ. എത്ര പറഞ്ഞാലും ജനങ്ങൾ മനസ്സിലാവില്ല. കേരളത്തിലെ ജനങ്ങളെ ഇവരൊക്കെ വിചാരം എല്ലാരും പൊട്ടന്മാരാണ്. എല്ലാരും പൊട്ടന്മാരൊന്നല്ല, കുറച്ച് ആൾക്കാർ കുറച്ച് മനസാക്ഷിയില്ലോലുണ്ട്. ഓലയിൽ പോയി പെടും ചെയ്യും. അപ്പൊ കുഞ്ഞാനൊക്കെ പറയാം, ഇതിന് മറുപടി പറയണം. ഇമ്മാരി ഉളുപ്പില്ലാത്ത പണിയെടുത്തതിന് മറുപടി. ഞങ്ങൾക്ക് നല്ല സംഖ്യ കിട്ടീന്. ഇത് എത്ര കിട്ടിയില്ലാരുണ്ട്, ഞങ്ങൾക്ക് നല്ല സംഖ്യ കിട്ടീന്. എന്താ വെച്ചാല് ഇത് മൊത്തം വെറുതെ കിട്ടിയല്ലേ. എന്നിട്ട് ഇത് വിൽക്കാൻ വെച്ചിന്. വിൽക്കാൻ വെച്ചപ്പോഴാരാ? നാസറിന്റെ മകന്റെ നമ്പർ ഉണ്ട്, ഈ ഷാഫിന്റെ നമ്പർ ഉണ്ട്, വേറെ ഒരുത്തന്റെ നമ്പറും ഉണ്ട്, ഷാഫിന്റെ ചങ്ങായിന്റെ. ഇവലെ വാപ്പാരൊക്കെ ഞാൻ അറിയും. അപ്പൊ എന്താ വെച്ചാൽ ഇങ്ങനത്തെ തെണ്ടിത്തരം ചെയ്താൽ പ്രതികരിക്കന്നെ ചെയ്യും കുഞ്ഞാനെ. ഞാന് ഒരു വാപ്പനെയും പേടി ഉണ്ടാവില്ല. തെറ്റ് കണ്ട തെറ്റായി തന്നെ പ്രതികരിക്കും. അതിന് എനിക്കൊരു വാപ്പനെയും പേടിക്കേണ്ട ആവശ്യമല്ല. പിന്നെന്താ വെച്ചാല് ഇതൊക്കെ തിന്നണങ്ങളുണ്ടല്ലോ, പാവപ്പെട്ട ആൾക്കാരെ പൈസ നിങ്ങൾ ആലോചിക്കാൻ. അതിൽ ഈ നാസറൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, ചെറിയ വിഷമമുണ്ട്. അയാൾക്കെന്നെ ഒരു മനസ്സാ ചെറിയൊരു
മറുപടി പറയണം.